അപ്പോൾ നമുക്കിന്ന് kalathappam ഉണ്ടാക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള kalathappam നമുക്ക് ചായപാത്രത്തിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ എനിക്കിന്ന് അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഉണ്ടാക്കണത്. ആദ്യത്തെ തവണ നല്ല പെർഫെക്റ്റായി വന്നു, പക്ഷേ അത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ അബദ്ധങ്ങളെല്ലാം നിങ്ങളായിട്ട് എന്തായാലും ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ് പച്ചരി 5 മണിക്കൂർ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായി കുതിർന്നിട്ടുണ്ട്. ഇനി ഒരു മിക്സി ജാർ എടുത്തിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചോറ് ഇട്ട് കൊടുക്കാം. ഏത് ചോറാണ് ഉപയോഗിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ അരി നന്നായിട്ട് വാർത്തിട്ട് തീരെ വെള്ളമില്ലാത്ത രീതിയിൽ തന്നെ മുഴുവനായിട്ട് തന്നെ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഒപ്പം തന്നെ അതിലേക്ക് 3/4 കപ്പ് നാളികേരപ്പാലാണ് കേട്ടോ, അത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായി അരഞ്ഞതിന് ശേഷം നമ്മളൊരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അതായത് 1 കപ്പ് പച്ചരിക്ക് 1 കപ്പ് വെള്ളം എന്നുള്ളതാണ് കണക്ക് അരവിന് വേണ്ടത്. അപ്പോൾ നാളികേരപ്പാൽ ഇഷ്ടമില്ലാത്തവർക്ക് 1 കപ്പ് വെള്ളം തന്നെ ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ അവിടെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു 3/4 കപ്പ് നാളികേരപ്പാലും പിന്നെ ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചെടുത്തു. അപ്പോൾ ആദ്യം അരി നന്നായി അരഞ്ഞതിന് ശേഷം വേണം ബാക്കിയുള്ള 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്തത് ഇതുപോലെ. എന്നിട്ട് അതൊരു പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ശർക്കര പാനി ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അവിടെ 3/4 കപ്പ് ശർക്കര പാനിയാണ് എടുത്തേക്കണത്. ഞാൻ അവിടെ ബെല്ലെല്ലാം മേടിച്ച ഉടനെ തന്നെ ഉരുക്കി അരിച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാറാണ് പതിവ്. അപ്പോൾ കുറേ കാലം കേടുകൂടാതെ ഇരിക്കും. ഞാൻ ഒരുവിധം വീഡിയോസിലൊക്കെ പറയാറുണ്ട് അങ്ങനെ. അപ്പോൾ അത് ആണ് എടുത്തേക്കുന്നത്. വല്ലാണ്ട് കട്ടിയില്ല, എന്നാൽ വല്ലാണ്ട് വെള്ളം പോലെയൊന്നുമല്ല. അതിൻ്റെ ഇടയിലുള്ളൊരു കൺസിസ്റ്റൻസി ഉണ്ട്, ഇത്തിരി ഒരു ലൂസായിട്ടുള്ളൊരു പരിവ്. തേനും അല്ല കേട്ടോ, തേനിനെക്കാട്ടും കുറച്ച് ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി എന്ന് വേണമെങ്കിൽ പറയാം. അതൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. നല്ല ചുടുക്കനെ തന്നെ നമുക്ക് ഇത് ഫ്രിഡ്ജിലല്ലേ ഇരുന്നിരുന്നത്, അപ്പം നന്നായിട്ട് ചൂടാവണം. ചുടുക്കനെ നമുക്ക് മാവിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ തിളപ്പിച്ച് വറ്റിക്കുകയൊന്നും ചെയ്യരുത്. തിളച്ച ഉടനെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് മാവിലേക്ക് ഒഴിച്ച് തുടങ്ങുന്നതിന് മുന്നേ തന്നെ മാവൊന്ന് നമുക്ക് കയ്യിലുകൊണ്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഇടയിൽ വേണം നമ്മളിത് ഒഴിച്ചിട്ട് മിക്സാക്കി കൊടുക്കണേ. കാരണം ഈ ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ ഒന്ന് ചൂടാക്കി എടുക്കുക, നമ്മുടെ മാവിനെ ഒന്ന് ചൂടാക്കി എടുക്കലാണ് വേണ്ടത്. അപ്പോൾ ഒഴിച്ച ഉടനെ നമ്മൾ അതിൽ ഒഴിച്ച പാടെ അങ്ങനെ എടുക്കരുത്. ഒഴിച്ചതിന് ശേഷം കയ്യിലെടുക്കാനും ഇളക്കാനൊക്കെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒഴിച്ച ഭാഗം വെന്ത് പോവും. പച്ചരിയല്ലേ, അപ്പോൾ പെട്ടെന്ന് വേവും. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് വേവിക്കാൻ വെക്കുമ്പോൾ ആ ഭാഗം കട്ടിയായി പോവും. അതുകൊണ്ടാണ് ഇങ്ങനെ ചുടുക്കനെ ഒഴിക്കുമ്പോൾ തന്നെ ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കാൻ പറഞ്ഞത്. അപ്പോൾ അതേ കണ്ട നല്ല ലൂസായിട്ടുള്ളൊരു പരിവാണ് കേട്ടോ ഇതിനെ വേണ്ടത്. കട്ടി പാടില്ല നമ്മുടെ ഈ ഒരു ബാറ്ററിന്. അപ്പോൾ നന്നായിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതാ അപ്പോൾ ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ ജീരകം പൊടിയും 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ചേർക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ അതാ നമ്മൾ ചായപാത്രത്തിലാണ് ഉണ്ടാക്കണത്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യ് ഒഴിക്കരുത്. ഞാൻ ഇപ്പോൾ 2 തവണയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നെയ്യ് ഒഴിക്കുമ്പോൾ തീരെ ടേസ്റ്റ് ഉണ്ടായി കിട്ടിയില്ല. പക്ഷേ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റിൽ വരികയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് വെളിച്ചെണ്ണ തന്നെ ചേർത്താൽ മതി കേട്ടോ. 2 ടേബിൾ സ്പൂൺ. ഇനി അതിലേക്ക് ഇതാ 2 ചുവന്നുള്ളി വട്ടനെ തന്നെ അരിഞ്ഞിട്ട് ചെറുതാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം ഈ ചുവന്നുള്ളി. അപ്പോൾ എനിക്ക് പറ്റിയ അബദ്ധം വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിലുള്ളതെല്ലാം സ്റ്റീൽ പാത്രങ്ങളായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കിയത് എൻ്റെ കയ്യിൽ സോസ് പാൻ നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ടായിരുന്നു. നിങ്ങൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും പണ്ടത്തെ വീഡിയോസിൽ. അപ്പോൾ ആ നോൺ സ്റ്റിക്കിൻ്റെ പാൻ നല്ലത്, അതിലായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് അന്ന്. അപ്പോൾ അത് നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് വീഡിയോ ഒന്നും എടുത്തില്ല. പക്ഷേ ഇപ്പം അതൊക്കെ പോയി, ഇപ്പോൾ വേറെ എല്ലാം സ്റ്റീലിൻ്റെയാണ് ഉള്ളത്. അപ്പം ഞാൻ ഇത് വീഡിയോ ഇടാൻ നോക്കുമ്പോൾ ഈ പാനിൽ ഉണ്ടാക്കി നോക്കിയതാണ്. പക്ഷേ അത് അടിഭാഗം കരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം, സ്റ്റീലിൻ്റെ പാൻ എടുക്കുമ്പോൾ. നോൺ സ്റ്റിക്ക് അല്ലെങ്കിൽ അലുമിനിയം പാത്രമാണെങ്കിൽ പിന്നെ ഒന്നും നോക്കാനില്ല. ഇനി ഇതാ നമ്മളെ ഉള്ളിയെല്ലാം നന്നായി മൂത്ത് വന്നതിന് ശേഷം അതെടുത്ത് മാറ്റി ഇപ്പോൾ നാളികേരക്കൊത്ത് എടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കാൽ കപ്പ്. അതും കൂടെ ഒന്ന് നന്നായിട്ട് മൂത്ത് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാറ്റി വെക്കാം. അപ്പോൾ നാളികേരം ഇളക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഈ എണ്ണയൊക്കെ ഒന്ന് പാത്രത്തിൻ്റെ സൈഡിലൊക്കെ ഒന്നാക്കി തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇളക്കണോട് കൂടിയിട്ട് അങ്ങനെ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതിൽ തന്നെയാണ് Appam ഉണ്ടാക്കണത്. അപ്പോൾ അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. നാളികേരം ആയി വന്നിട്ടുണ്ട്, അത് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് നമ്മൾ ഇതിൻ്റെ Appam ഉണ്ടാക്കുന്നതിന് തൊട്ട് മുന്നേ കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക കേട്ടോ. ബേക്കിംഗ് പൗഡറല്ല, ബേക്കിംഗ് സോഡ, സോഡാപ്പൊടി എന്ന് പറയും, അപ്പക്കാരൻ എന്ന് പറയും. അത് കാൽ ടീസ്പൂൺ തന്നെ ഇട്ട് കൊടുത്താൽ മതി. അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിച്ചതിന് ശേഷം ആ ചൂടായിരിക്കുന്ന പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഫ്ലെയിം ഹൈ ആക്കുക. ഇപ്പം തന്നെ ഹൈ ആക്കി വെക്കണം കേട്ടോ. ഒരു 20 സെക്കൻഡ് അങ്ങനെ ഹൈ ആക്കി വെക്കണം. ഇനി നമുക്കതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും നാളികേരം കൂടിയിട്ട് എല്ലാം ഒരേപോലെ തന്നെ എല്ലായിടത്തേക്കും ഇട്ട് കൊടുക്കുക. മൂടി വയ്ക്കുക. ഒരു ഓട്ടയുള്ള ഒരു മൂടിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതായിരുന്നു. ഇപ്പോൾ എനിക്ക് ഇതിനില്ല, ഇത് വേറെ പാത്രത്തിൻ്റെ മൂടിയാണ്. അപ്പോൾ ഓട്ടയുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. ഞാൻ പറഞ്ഞുതരാം എന്താണെന്ന്. അപ്പോൾ അതേ ഹൈ ഫ്ലെയിം ആക്കിയതിന് ശേഷം 20 സെക്കൻഡ് ഹൈയിലാക്കി വെക്കുക. അതിന് ശേഷം ലോ ആക്കി വെക്കുക, ഫ്ലെയിം ലോ ആക്കി വെക്കണം. പിന്നെ ബർണർ നിങ്ങൾ ലോ ബർണർ, ചെറിയ ബർണർ കേട്ടോ, ലോ ബർണറല്ല, ചെറിയ ബർണർ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഫ്ലെയിം ലോ ആക്കിയിട്ട് വെക്കുക. ഞാൻ എൻ്റെ വലിയ ബർണറായിരുന്നു, അപ്പോൾ അതിൽ നിന്ന് മാറ്റി ഞാൻ അപ്പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. 10 മിനിറ്റ് അങ്ങനെ വേവിക്കാൻ വെക്കുക മൂടിയിട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മൂടി ഒന്നെടുത്ത് തുറന്ന് കൊടുക്കേണ്ടി വരും കേട്ടോ. എൻ്റെ ഇപ്പോൾ ഓട്ടയില്ലാത്ത കാരണം അതിലേക്ക് തന്നെ വെള്ളം ഒറ്റി വീഴും. അതാണ് ഞാൻ പറഞ്ഞത് ഓട്ടയുള്ള മൂടി ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു എന്ന്. അപ്പോൾ അങ്ങനെ വെള്ളം ഒറ്റി വീഴുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ സൈഡിൽ കണ്ട, ഞാൻ ഇപ്പോൾ ഇടയ്ക്ക് ഒന്നെടുത്ത് തുടച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും അതിൻ്റെ വെള്ളം കണ്ട സൈഡിലേക്ക് വീണിട്ടൊരു വെളുത്ത കളറ് പോലെയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അത് 10 മിനിറ്റ് ആണ് ഇതിൻ്റെ വേവുന്ന സമയം. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ നടുക്കിലൊന്ന് കുത്തി നോക്കാം കേട്ടോ. വെന്തിട്ടുണ്ടാവും 10 മിനിറ്റ്. അരിയല്ലേ, അതെന്തായാലും വേവും. എന്നാലും ഓഫ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് കുത്തി നോക്കാം. ഒരു ടൂത്ത് പിക്ക് അങ്ങനെ എടുത്തിട്ടൊന്ന് കുത്തിയിട്ട് എടുക്കുമ്പോൾ അതിൽ ഒട്ടി പിടിച്ചിട്ടില്ലെങ്കിൽ വെന്തിട്ടുണ്ട് എന്നർത്ഥം. പിന്നെ അത് നമുക്ക് മൂടി വയ്ക്കണം. ഒരു 20-25 മിനിറ്റോളം ഒരു ഫാനിൻ്റെ ചോട്ടിലെങ്ങാനും വെക്കാൻ വേണമെങ്കിൽ നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം. അപ്പോൾ ചൂടാറുമ്പോൾ ആ സൈഡിലെല്ലാം അങ്ങനെ വിട്ടു പോയിട്ട് തനിയെ തന്നെ അതിങ്ങനെ വിട്ടു പോന്നോളും. എന്നിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് അത് തട്ടി കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോരും. പക്ഷേ എൻ്റെ ഇപ്പോൾ ഒരു ലേശം ഭാഗം അവിടെ ഒട്ടി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ സൈഡിൽ. അത് ഒന്ന് കത്തി കൊണ്ട് തിക്കി കൊടുക്കേണ്ടി വന്നു. പിന്നെ മാത്രമല്ല എൻ്റെ പ്ലേറ്റിലേക്ക് കൊട്ടിയപ്പോൾ പോരുന്നുണ്ടായിരുന്നില്ല, കാരണം അടിയിൽ ഇത്തിരി കരിഞ്ഞ് പിടിച്ചിട്ടുണ്ടായിരുന്നു സ്റ്റീൽ പാത്രമായ കാരണം ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കേണ്ടി വന്നു. എന്നാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ Appam. മുകൾ ഭാഗമൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു, പക്ഷേ അടിഭാഗം സ്റ്റീലിൻ്റെ ആ ഒരു പേരിൽ കരിഞ്ഞ് കിട്ടി, അതാണ് ഉണ്ടായത്. പക്ഷേ കുഴപ്പമില്ല, ആ ഭാഗം മാത്രം എടുക്കാൻ പറ്റിയില്ല എന്ന് മാത്രം. ഇനി ഉൾഭാഗമൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ ഫ്ലെയിം ഹൈ ആക്കി വെക്കണം എന്ന് പറഞ്ഞാൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മൾ ഈ ഇത് ഒഴിച്ചുടനെ മാവ് ആ പാത്രത്തിലേക്ക് ഒഴിച്ചുടനെ ഫ്ലെയിം 20 സെക്കൻഡ് ഹൈ ആക്കാൻ പറഞ്ഞത്. അങ്ങനെ ഹൈ ആക്കുമ്പോഴാണ് ഇതിൽ ആരി വരിക. അതായത് ഇതിലൊരു അതിൻ്റെ ഉൾഭാഗം മുറിക്കുമ്പോൾ ഇങ്ങനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അതിൻ്റെ ആ ഒരു സ്ട്രക്ചർ അങ്ങനെ ഫ്ലേക്സ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അങ്ങനെ ഈ ആരി വരിക എന്ന് പറയും. അങ്ങനെ ആരി വരണമെങ്കിൽ അതുപോലെ ഹൈ ആക്കി വെക്കണം. ആ സോഡാപ്പൊടിയും ഉപ്പും കൂടിയും ഒക്കെ ഒന്ന് ചൂടായി, ചൂട് പെട്ടെന്നുള്ള ആ ചൂട് തട്ടുമ്പോഴാണ് അങ്ങനെ ആ ഒരു അതിൻ്റെ സ്ട്രക്ചർ അങ്ങനെ വരിക, അതുപോലെ വരും. ഇതുപോലെ ഇങ്ങനെ അല്ലി അല്ലിയായിട്ട് ഇങ്ങനെ വരണം. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഹൈ ആക്കാൻ പറഞ്ഞത്. പിന്നെ അതിന് ശേഷം നമ്മൾ ഫ്ലെയിം ലോ ആക്കി വെക്കുക, അതും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേ കണ്ടോ, മുറിക്കുമ്പോൾ തന്നെ അറിയാം നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഈ ടിപ്സ് എല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുക. ചെയ്യുമ്പോൾ കുക്കറിലാണ് സാധാരണയായിട്ട് ഇത് ഉണ്ടാക്കുക. അപ്പം എൻ്റെ കുക്കറിൻ്റെ വക്ക് ഭാഗം അതും സ്റ്റീല് തന്നെയാണ്, പക്ഷേ പിന്നെ വക്ക് ഭാഗം ഇങ്ങനെ ഉള്ളിലേക്കായിട്ടുള്ള കുക്കറാണ്. പുറത്തേക്കുള്ള ടൈപ്പ് കുക്കറാണെങ്കിൽ നല്ലതായിരുന്നു തന്നെ, അതിലുണ്ടാക്കാം. പക്ഷേ ചായപാത്രത്തിൽ ഉണ്ടാക്കി നോക്കിയെന്ന് മാത്രം, സംഭവം സ്റ്റീലല്ലെങ്കിൽ അടിപൊളിയായേനെ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, എല്ലാവരും ട്രൈ ചെയ്യുക. നമുക്കിനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം.